ഓണത്തിന്റെ ഒരു ഓഫറും കൂടി നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെ കുറിച്ചും കൂടുതൽ ഓഫർ ഇപ്പൊ വന്നിട്ടുണ്ട്.
അത് ഉണ്ടായിരുന്നില്ല ആദ്യം, അപ്പൊ അത് ആഡ് ചെയ്തിട്ടുണ്ട്.
ആ റിയർലി എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നേക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ നെക്സ്റ്റ് ഒരു വീഡിയോ വന്നത്. നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഓണത്തിന്റെ ഒരു ഓഫറും കാര്യങ്ങളും പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ അതായത് നമ്മുടെ നെക്സ്റ്റ് കിടക്കുന്ന എല്ലാ വണ്ടികളും എല്ലാതിന്റെ ഓഫറും അതിന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച്, അതായത് നമ്മൾ മുന്നേ കുറെ കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ നെക്സ്റ്റ് വന്നിട്ട് ഓരോ വീഡിയോസ് നമ്മൾ ചെയ്യാറുണ്ട്. ഓരോ വണ്ടിയുടെ ഓരോ കാര്യങ്ങൾ, അതായത് പുതിയ പുതിയ കാര്യങ്ങളും അപ്ഡേറ്റഡ് ആയിട്ടുള്ള കേസുകളും അങ്ങനെ എല്ലാം നമ്മൾ പറയാറുണ്ട്. കുറെ നാൾ ബ്രേക്ക് വന്നല്ലോ. അപ്പൊ നമ്മളിപ്പോ വന്നേക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രാൻഡ് വിറ്റാരയുടെ കുറച്ച് ചേഞ്ചസും കാര്യങ്ങളൊക്കെ പറയാൻ കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അതിനിടയിൽ ഓണത്തിന്റെ ഒരു ഓഫറും കൂടി നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെ കുറിച്ചും കൂടുതൽ ഓഫർ ഇപ്പൊ വന്നിട്ടുണ്ട്. അപ്പൊ അതും കൂടിയും ഇതിൽ പറയാൻ വെച്ചിട്ടാണ് നമ്മൾ വന്നേക്കണത്. പിന്നെ എന്തൊക്കെ മാറ്റങ്ങളാണ് പുതിയതായിട്ടുള്ള ഗ്രാൻഡ് വിറ്റാരയ്ക്ക് വന്നേക്കണത് കൂടിയും ഇതിൽ പറയുന്നുണ്ട്. മെയിൻ സംഭവം അതാണ് നമ്മൾ പറയാൻ പോണത്. അപ്പോ നേരെ നമുക്ക് വീഡിയോ കിടക്കാം. ആസ് യൂഷ്വൽ നമ്മുടെ നെക്സ്റ്റ് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും നമ്മുടെ അമ്പലം കൂടി ഉണ്ടാവാറുണ്ട്. അതുപോലെ അമ്പലം ഉണ്ട്. അപ്പൊ നമുക്ക് എല്ലാം ഡീറ്റെയിൽ ആയിട്ടും പറഞ്ഞു തരും. അതുപോലെ മുന്നത്തെ നമ്മൾ വീഡിയോ ഇട്ടിട്ട് അതിൽ കുറെ കോൾസും കാര്യങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇനിയും വീണ്ടും കോൾസും കാര്യങ്ങളൊക്കെ വരും നമ്മൾ വിചാരിക്കണം. സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും വിചാരിക്കണം. അപ്പോൾ ഇതിന്റെ തൊട്ട് താഴെ പിന്നെ ഞാൻ കോൺടാക്ട് ചെയ്യുന്ന നമ്പറും കാര്യങ്ങളൊക്കെ നമ്മുടെ കമന്റിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മൾ വെക്കുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ അവര് നമ്മളെ നിങ്ങളെ ഹെൽപ്പ് ചെയ്തോളും. അപ്പൊ ഏത് നെക്സ്റ്റ് ഏത് വണ്ടി എടുക്കാനാണെങ്കിലും നിങ്ങൾ ഹെൽപ്പ് ചെയ്തോളും. അപ്പൊ നമുക്ക് നേരെ വീഡിയോ കിടക്കാം. അപ്പൊ ചേട്ടാ നമ്മൾ നേരെ വീഡിയോ കിടക്കാണ്. അപ്പൊ നമ്മള് പറഞ്ഞു എന്തൊക്കെ നമ്മുടെ വീഡിയോ തന്നെ ഇതിപ്പോ എന്തൊക്കെ മാറ്റങ്ങൾ പഴയതും പുതിയതായിട്ട് വന്നിട്ടുണ്ടെന്ന് പറയാൻ കൂടിയാണ് നമ്മൾ ഇപ്പൊ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പൊ grand vitara എന്തൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്, ഇപ്പൊ ഇനി എന്താ അഡീഷണൽ ആയിട്ട് പുതിയ വേരിയൻസ് വന്നിട്ടുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിൻ ആയിട്ട് വീഡിയോ ചെയ്യാൻ പോണത്. അല്ല നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പൊ grand vitara വീഡിയോ ചെയ്യാനോ അതായത് ഫുൾ സ്പെക്കും കാര്യങ്ങൾ പറയണമെന്നില്ല. കാരണം നമ്മൾ ഓൾറെഡി ഒരുപാട് വീഡിയോസ് അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. എല്ലാ വണ്ടിയും നമ്മുടെ മുന്നത്തെ വീഡിയോസ് തന്നെ നിങ്ങൾക്ക് കണ്ടറിയാം. നമ്മൾ നെക്സ്റ്റ് എല്ലാ വണ്ടിയും ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് നമ്മളിപ്പോ വന്ന ചേഞ്ചസ് എന്തൊക്കെയുണ്ട് ആ ഒരു മാറ്റങ്ങൾ മാത്രം പറയാനാണ് വന്നത്. ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് നേരെ നമുക്ക് വീഡിയോ കിടക്കാം. ഒരുപാട് വലിച്ചു നീട്ടണില്ല. അപ്പൊ അമല് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പൊ വന്നേക്കണത് നമുക്ക് അമല് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. അപ്പോ ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഇവിടെ കിടക്കണ വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സ്ട്രോങ് ഹൈബ്രിഡ് ആണ് കിടക്കണത്.
ഇത് ആ സീറ്റ പ്ലസ് ആണ്, പഴയ ഇതാണ്, പഴയ വേരിയന്റ് ആണ്.
ഓക്കെ, അപ്പോ വണ്ടി കിടക്കണത്. അപ്പൊ നമുക്കിപ്പോ വന്നേക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ചെറിയ മാറ്റങ്ങളൊന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
മാറ്റങ്ങൾ വന്നിട്ട് ആദ്യം ഉണ്ടായിരുന്നത് സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ, അതുപോലെ തന്നെ സീറ്റ പ്ലസ്, ആൽഫ പ്ലസ്, അതായത് അത് മറ്റേ ഇതിൽ വരുന്നത് നമ്മുടെ ഹൈബ്രിഡിൽ വരുന്നതാണ് ഉണ്ടായിരുന്നത്.
അപ്പൊ ഇതൊക്കെ നമ്മുടെ വേരിയൻസ്. ആ ഓക്കെ. ആ
ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സിഗ്മ ഡെൽറ്റ, ഡെൽറ്റ പ്ലസ് അതിന്റെ ഓപ്ഷണല്, സീറ്റ, സീറ്റ പ്ലസ് അതിന്റെ ഓപ്ഷണല്, അതുപോലെ തന്നെ ആൽഫ, ആൽഫ പ്ലസ് അതിന്റെ ഓപ്ഷണല്, അങ്ങനെയാണ് പറഞ്ഞത്.
ആ പുതിയ വന്ന
ആ വ്യത്യാസങ്ങൾ വന്നു.
വേരിയൻസ് വ്യത്യാസം വന്നു,
ഏകദേശം ഒരു നാല് വേരിയന്റോളം കൂടിയുണ്ട്.
കുറച്ചുകൂടി കൂടി.
ആ അതിലിപ്പോ മെയിൻ ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ സിഗ്മയിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡ് ആയിട്ട് ആറ് എയർ ബാഗ് വേണമെന്നുള്ള ഒരു നിയമം വന്ന സ്ഥിതിക്ക് എല്ലാ വണ്ടിയിലും ഇപ്പോ ആറ് എയർ ബാഗ് ഉണ്ട്.
ആ ആ ഇപ്പൊ നമ്മുടെ നെക്സ്റ്റ് ഇപ്പൊ നമ്മുടെ ഏറ്റവും ബേസ് തൊട്ട് തുടങ്ങുന്ന വണ്ടിക്ക് വരെ ആറ് എയർ ബാഗ്
ഏ ഏത് വണ്ടിക്കാണെങ്കിലും ഓൾട്ടോ തൊട്ടാണെങ്കിലും ആറ് എയർ ബാഗ് വരുന്നുണ്ട് ഇപ്പൊ.
സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോ
ആ പിന്നെ അതുപോലെ തന്നെ വേറൊരു മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം സ്റ്റെപ്പിനി ഉണ്ടായിരുന്നു. ഇപ്പൊ സ്റ്റെപ്പിനി എടുത്ത് മാറ്റിയിട്ട് ഇപ്പൊ ടയർ റിപ്പയറിംഗ് കിറ്റാണ് അതിന് പകരം വെച്ചേക്കണത്.
ഏത് ഗ്രാൻഡ് വിറ്റാരയിലാണോ അതോ എല്ലാ വണ്ടിയിലും ഇപ്പൊ അങ്ങനെ?
ആ ഗ്രാൻഡ് വിറ്റാരയിലും എല്ലാ വണ്ടിയിലൊക്കെ അങ്ങനെ തന്നെയാ. ആ സ്റ്റെപ്പിനില്ലേ, ടയർ റിപ്പയർ കിറ്റാണ് ഇല്ല.
ഇപ്പൊ സ്റ്റെപ്പിന് ഇപ്പൊ ഒന്നിനും ഇല്ല ഇപ്പൊ ഏത് നെക്സ്റ്റ് ഒറ്റ വണ്ടിക്കും ഇല്ലേ? ആ ഓക്കെ.
അതാണ് മെയിൻ ആയിട്ടുള്ള മാറ്റം, സിഗ്മയിലത്തെ മാറ്റം.
ആ
ഡെൽറ്റയിൽ വരുമ്പോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആണെങ്കിൽ വണ്ടി അതില് ആദ്യം നമുക്ക് ഹാൻഡ് ബ്രേക്ക് മറ്റേ മാനുവൽ ആയിരുന്നു.
മാനുവലി ആണോ?
ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് ആയിട്ടുണ്ട്.
ഇതിപ്പോ ഇലക്ട്രിക് കൺട്രോൾ. ആ
അപ്പൊ ആ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ റയറിൽ U S B type C charger അത് ഉണ്ടായിരുന്നില്ല ആദ്യം, അപ്പൊ അത് ആഡ് ചെയ്തിട്ടുണ്ട്.
ആ റിയറിലേക്ക് വന്നു.
ആ പിന്നെ അതുപോലെ തന്നെ ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം അതും ആഡ് ചെയ്തിട്ടുണ്ട്. അതും ഉണ്ടായിരുന്നില്ല.
ആ
അത് വന്നിരുന്നത് ആൽഫയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ വന്നു തുടങ്ങി.
അതിപ്പോ ഡെൽറ്റയിൽ വന്നിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ റൂഫ് റെയില്, ഈ സിൽവർ റൂഫ് റെയില് സീറ്റ തൊട്ടാണ് ഉണ്ടായിരുന്നത്.
ഉം ഉം ഉണ്ടായിരുന്നു.
ഇതിപ്പോ ഡെൽറ്റയിലും വന്നിട്ടുണ്ട്.
സ്റ്റാർട്ടിങ് തൊട്ടുണ്ടെന്ന്
ആ ഉണ്ട്. പിന്നെ അതുപോലെ ക്ലസ്റ്റർ സാധാ ക്ലസ്റ്റർ തന്നെയാണ്, പഴയ ക്ലസ്റ്റർ തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല.
നോർമല്.
പിന്നെ ഇല്ല, ഇന്റീരിയറൊക്കെ ആ സെയിം ആണ്.
ഇന്റീരിയറിൽ വേറെ വ്യത്യാസം വന്നിട്ടൊന്നുമില്ല. ആകെ നമുക്ക് പറയാനായിട്ട് പാർക്കിംഗ് മറ്റേ ഹാൻഡ് ബ്രേക്കിന്റെ ഇത് ഇലക്ട്രോണിക് ആയി, അത്രയ്ക്കെന്നുള്ളൂ.
ആ ആ ഹാൻഡ് തന്നെ മെയിൻ ആയിട്ട്. പിന്നെ അതുപോലെ ഈ പറഞ്ഞ റൂഫ് റെയിലും പിന്നെ ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം, അതാണ് മെയിൻ ആയിട്ട് വന്നതാണ്.
ആ ഇപ്പോ നമ്മുടെ ഹാൻഡ് ബ്രേക്കിന്റെ നമ്മൾ പറഞ്ഞല്ലോ, അതിപ്പോ നമ്മള് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യണ വേരിയന്റ് തൊട്ട് എല്ലാത്തിനും ഉണ്ട്.
അതിന് ആ ആ ഉണ്ട്, ഇലക്ട്രോണിക് പാർക്ക് ബ്രേക്ക് വരുന്നുണ്ട്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഡെൽറ്റ പ്ലസ് ഓപ്ഷണൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ട്.
ആ ആ
അതായത് അത് ഹൈബ്രിഡ് വണ്ടിയാണ്. അതായത് നമ്മുടെ സ്ട്രോങ് ഹൈബ്രിഡ് വരുന്നത് ഇപ്പൊ ഡെൽറ്റ പ്ലസ് തൊട്ട് തന്നെ ഡെൽറ്റ പ്ലസ് ഓപ്ഷണൽ അങ്ങനെ ഒരു വേരിയന്റ് തൊട്ട് തന്നെ ഇത് വരുന്നുണ്ട്.
ആ സ്ട്രോങ് ഹൈബ്രിഡ് ആയി.
അതായത് മുന്നേ എന്ന് പറഞ്ഞാൽ സീറ്റ പ്ലസിൽ ആൽഫ പ്ലസിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഹൈബ്രിഡ്.
മുന്നേ എങ്ങനെയായിരുന്നു? അപ്പൊ മുന്നേ മാത്രം ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പൊ ഹൈബ്രിഡ് ഇവിടെ തൊട്ട് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അങ്ങനെയാണെങ്കിൽ കൂടി ഇരുപത് ലക്ഷത്തിന് ഹൈബ്രിഡ് വണ്ടി കിട്ടുന്നുണ്ട്. പണ്ട് നമുക്ക് ഇരുപത്തി മൂന്ന് ലക്ഷം കൊടുക്കണം ഹൈബ്രിഡ് വണ്ടി കിട്ടാനായിട്ട്.
കിട്ടും. സ്റ്റാർട്ട് ചെയ്യാൻ ആ സ്റ്റാർട്ടിങ് പറഞ്ഞു ഹൈബ്രിഡ് കിട്ടും.
ആ ഇപ്പൊ ഇരുപത് ലക്ഷത്തിന് ഹൈബ്രിഡ് വണ്ടി കിട്ടുന്നുണ്ട്. അതാണ് അതിന്റെ ഏറ്റവും വലിയ ഗുണം.
ഗുണം.
പിന്നെ വേറെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡെൽറ്റ പ്ലസ് എന്ന വേരിയന്റിൽ വന്നത് ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ വന്നിട്ടുണ്ട്.
ആ ആ
അങ്ങനെ സംഭവം ഉണ്ട്. ആദ്യം അതായിരുന്നില്ല, മറ്റേ ടി എഫ് ടി ഡിസ്പ്ലേ ആയിരുന്നു വന്നിരുന്നത്.
ആ ആ
അപ്പോ ആ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ അടുത്തത് സീറ്റയിൽ വരുമ്പോ എന്താ മാറ്റം വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ക്യാബിനിൽ വരുന്ന ലാമ്പുകൾ അത് ആൽഫയിലാണ് ഉണ്ടായിരുന്നത്, ഇതിപ്പോ സീറ്റയിൽ വന്നു.
ഉം ഉം ഉണ്ടായിരുന്നു. ആ
പിന്നെ റയർ വിൻഡോ സൺഷെയ്ഡ്, അതായത് മറ്റേ സൺഷെയ്ഡ് ഉണ്ടല്ലോ, അത് ഗ്രാൻഡ് വിറ്റാരിൽ ഒറ്റ വേരിയന്റിലും ഉണ്ടായിരുന്നില്ല നിലവിൽ.
ആ ആ മനസ്സിലായി. ഉണ്ടായിരുന്നില്ല. ആ വന്നു.
അപ്പൊ അത് വന്നു. പിന്നെ പെയിന്റഡ് അലോയ് വീൽസ്, അലോയ് വീൽസിന്റെ ഇതിപ്പോ നിലവിലുള്ള അലോയ് വീൽ എന്ന് പറയുന്നത് വേറെ പഴയ അലോയ് വീലാ. ഈ പുതിയ അലോയ് വീൽ വന്നിട്ട് പെയിന്റഡ് അലോയ് വീൽസ്, അതിന്റെ തന്നെ വേറെ സ്ട്രക്ചർ മാറ്റം ആയിട്ടുള്ള ഒരു വന്നിട്ടുണ്ട്.
ആലോചിച്ചുണ്ട്. ആ
അപ്പോ അത് വന്നിട്ടുണ്ട്. പിന്നെ വേറെ എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രീമിയം സൺറൂഫ്, സൺറൂഫ് ഉണ്ടായിരുന്നില്ല സീറ്റയിൽ, ആൽഫയിലായിരുന്നു സൺറൂഫ് വന്നിരുന്നത്.
ആ സീറ്റ് ഉണ്ടായിരുന്നു. ആ അപ്പൊ അത് തൊട്ട് വന്നു.
ആ സൺറൂഫ് ആഡ് ചെയ്തിട്ടുണ്ട്.
ഉം
അതുപോലെ പിന്നെ മറ്റേ ആർക്ക്മി സറൗണ്ടിങ് സെൻസ് സിസ്റ്റം, ആ ഒരു മറ്റേ ഇതുണ്ടല്ലോ മ്യൂസിക് സിസ്റ്റം, അത് ആഡ് ആക്കിയിട്ടുണ്ട്.
ആ സിസ്റ്റം. ആ
പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെന്റിലേറ്റഡ് സീറ്റ് ഫ്രണ്ടിൽ മാത്രം, അത് സീറ്റിൽ വന്നിട്ടുണ്ട്.
ആ ആ ഉണ്ട്. ആ
അത് ആൽഫയിലും ഉണ്ടായിരുന്നില്ല,
അല്ല, വെന്റിലേറ്റഡ് സീറ്റ് ഡ്രൈവർ സൈഡ് മാത്രമാണോ അതോ?
ഡ്രൈവർ കോ ഡ്രൈവറും ഉണ്ട്.
ഉണ്ട്. ആ
അപ്പോ അത് ഇതിലുണ്ടായിരുന്നുള്ളൂ, മറ്റേ ഫുൾ ഓപ്ഷൻ ആൽഫ പ്ലസിലേ ഉണ്ടായിരുന്നുള്ളൂ, ആ ഹൈബ്രിഡിൽ വണ്ടിയിൽ ഉണ്ടായിരുന്നുള്ളൂ അത്.
ഏറ്റവും ടോപ്പിൽ ടോപ്പ് വേരിയന്റ് ഉണ്ടായിരുന്നുള്ളൂ. ആ ഇപ്പോ മറ്റേ
പിന്നെ ഇപ്പോ ഇതിലും വന്നു, അതായത് സീറ്റ് ഔട്ടും വന്നു, ഹൈബ്രിഡ് എല്ലാത്തിനും ഉണ്ട്.
ഇത് ഹൈബ്രിഡ് ഇല്ലാത്തതിന് വരെ. ആ
പിന്നെ വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയർലെസ് ചാർജർ ആണ്. വയർലെസ് ചാർജർ ആൽഫയിലാണ് വരണ്ടായിരുന്നത്, ഇപ്പോ ഇതിലും വന്നു, സീറ്റിലും വന്നു Wireless charger.
ആ സീറ്റ്.
പിന്നെ വരുന്നത് അതിന്റെ ഈ ഹൈബ്രിഡ് വണ്ടിയിൽ വരുന്ന മാറ്റം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സീറ്റ പ്ലസ്സിൽ അതായത് ഹൈബ്രിഡ് വന്നു, പ്ലസ് ഇന്റീരിയർ ഫുള്ള് ബ്ലാക്ക് ആയി.
ഉം ആ
ആദ്യം ഒരു ബർഗണ്ടി കളറാണ് ഉണ്ടായിരുന്നത് അതില്, അപ്പൊ അത് മാറി ഫുൾ ബ്ലാക്ക് സീറ്റയിലും വന്നിട്ടുണ്ട്.
ആ ഇപ്പോ ബ്ലാക്ക്.
പിന്നെ വരുന്നത് ആൽഫയിലത്തെ മാറ്റങ്ങളാണ്.
ഉം
ആൽഫയിൽ വന്നപ്പോ എന്ന് പറഞ്ഞാൽ eight way power adjustable seat വന്നു.
ആ അഡ്ജസ്റ്റ് ആ ഇത് അഡ്ജസ്റ്റ്മെന്റ്
ആദ്യം മാനുവൽ ആയിരുന്നു. മാരുതിയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഈ മാനുവൽ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഏറ്റവും കംപ്ലൈന്റ് പറയാറുണ്ട്.
വരണ്ടായിരുന്നു.
അത് മാറി ഇപ്പോ എയ്റ്റ് വേ പവർ അഡ്ജസ്റ്റബിൾ, അതായത് നമ്മുടെ ഇൻവിക്ടോയിലൊക്കെ വരുന്ന സെയിം സെറ്റപ്പ് പോണെന്നുണ്ട്
ആ ആ ഓക്കെ ഓക്കെ. അത് ഏത് വേരിയന്റ് തൊട്ടാണ് വരണം അങ്ങനെ?
ആൽഫ.
ആൽഫോട്ട്.
പിന്നെ വരുന്നത് മെഷീൻ അലോയ്സ് വന്നു, അതായത് മറ്റേ ഈ ഡ്യുവൽ ടോൺ അലോയ്സ് ഉണ്ടല്ലോ അത് വന്നു.
ആ
അത് ന്യൂ ഡിസൈനിലാണ് വന്നത്.
ആ
അതായത് സീറ്റയിൽ കണ്ടതിന്റെ ആ സെയിം തന്നെ ജോമെട്രിക്, അത് നമ്മുടെ പെയിന്റഡ് അലോയ്സ് മാറിയിട്ട് മെഷീൻ കട്ട് അലോയി മാറി, അത്രേ ഉള്ളൂ.
ആ
പിന്നെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ, അതായത് ഇവിടെ കാണുന്ന നമ്മുടെ ഒരു സംഭവം ഉണ്ടല്ലോ എച്ച്, അത് മുന്നേ ഉണ്ടായിരുന്നു, ഹെഡ് അപ്പ് ഡിസ്പ്ലേ ഉണ്ടായിരുന്നു അത്.
ഉം ആ അത് മുന്നത്തേലുണ്ടായിരുന്നില്ലേ? ആ
പക്ഷേ ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. പിന്നെ വരുന്നത് ആംബിയൻ ലൈറ്റിംഗ് ആണ്. ആംബിയൻ ലൈറ്റിംഗ് ഉണ്ടായിരുന്നില്ല ഇതിൽ, ആംബിയൻ ലൈറ്റിംഗ് ആഡ് ചെയ്തിട്ടുണ്ട്.
ആ ആ ഒറ്റ വേരിയന്റ് ഉണ്ടായില്ലേ? ടോപ്പ് ഒന്നും ഇല്ലേ?
ആ ഇതാണ് മെയിൻ ആയിട്ടുള്ള ആ ഇതാണ് മെയിൻ ആയിട്ടുള്ള വ്യത്യാസം വരുന്നത്.
ഇപ്പോഴാ വന്നത്.
ഇതിലും മെയിൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ആറ് എയർ ബാഗ് വരുന്നുണ്ട്.
ആറ് എയർ ബാഗ് തൊട്ട് സ്റ്റാർട്ടിങ് തൊട്ട് വന്നു.
പിന്നെ അതുപോലെ സീറ്റാന്ന് പറഞ്ഞ ഏരിയന്റെ കൂട്ട് തന്നെ പനോരമിക് സൺറൂഫ് കാര്യങ്ങൾ വരുന്നുണ്ട്,
ആ ഓക്കെ. പിന്നെ വേരിയൻസ് കുറച്ച് ആഡ് ചെയ്തു
ആഡ് ആയിട്ടുണ്ട്. അതാണ് മെയിൻ ആയിട്ടുള്ള മാറ്റങ്ങൾ വരുന്നത്.
grand vitara വന്നിട്ടുള്ളത്.
പിന്നെ ഇത് ഈ വണ്ടിയിലുള്ള ടോട്ടലി മാറ്റങ്ങളുണ്ട്. ഇത് വണ്ടി നമ്മുടെ ഇവിടെ ഷോറൂമിൽ കിടക്കാത്തതുകൊണ്ടാണ് അത് നമ്മൾ വീണ്ടും കാണിച്ചു തരാം.
ആ ആ
ഷോറൂമിൽ കിടക്കുന്ന വീഡിയോ വന്നിട്ട് കാണിച്ചു തരാം.
ഓക്കെ,
അപ്പോ ഇതിന്റെ അലോയ് വീൽസും കാര്യങ്ങളൊക്കെ മാറ്റം വന്നിട്ടുണ്ട് ഇപ്പോ.
മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പൊ ഇതിപ്പോ പഴയ മോഡലും കിടക്കണത്.
ഇത് പഴയ മോഡലാണ് കിടക്കണത്. അപ്പോ അങ്ങനെ
ഇതാണ് വ്യത്യാസങ്ങൾ, ചേഞ്ചസ്. പിന്നെ നമുക്ക് ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഇടയിലൊരു ഓഫർ ഇപ്പൊ കുറച്ച് ഗ്രാൻഡ് വിറ്റാരെ കുറിച്ച് കൂടിയിട്ടുണ്ടെന്ന്.
ആ ഓഫർ ഞാനിപ്പോ പറഞ്ഞുതരാം, ഒരു മിനിറ്റ്.
അപ്പൊ അത്
ഓഫർ നമുക്ക് വരുന്നത് സിഗ്മയ്ക്ക് കൺസ്യൂമർ ഓഫർ ആയിട്ട് അറുപത്തി അയ്യായിരം ആണ് വരുന്നത്.
ആ
പിന്നെ എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട് നാല്പതിനായിരം തന്നെയാണ്, സെയിം ആണ്.
ഓഫർ ഇപ്പൊ എന്താണ് ഇപ്പൊ നമുക്ക് ഓഫർ കൂടിയേക്കണത്?
കോർപ്പറേറ്റ് ഓഫർ പതിനായിരം. മുന്നേ അമ്പതിനായിരം ഉണ്ടായിരുന്നുള്ളൂ, പതിനയ്യായിരം കൂടി അത് അറുപത്തയ്യായിരം മാറി.
ഏതിലാണ് അത്? എന്തിന്റെ ഓഫർ? മാരുതി കൊടുക്കണ ഓഫർ.
ആ മാരുതി കൊടുക്കണം ഓഫർ അറുപത്തയ്യായിരം.
അത് അമ്പതിനായിരം എന്ത് ഇപ്പൊ അറുപത്തയ്യായിരമായി. ഓക്കെ. അപ്പൊ ഇതേട്ടാ, അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരുപാട് വലിച്ചു നീട്ടിയിട്ടുള്ള വീഡിയോസ് ഒന്നല്ല, ഉള്ള കാര്യം പറയാം അത്രയേ ഉള്ളൂ. നമ്മൾ ഒരുപാട് അങ്ങോട്ട് ലെങ്ത് ആയിട്ടുള്ള വീഡിയോ ഒന്നല്ല. അപ്പോ ഒരുപാട് മാറ്റങ്ങളൊന്നല്ല, എന്നാലും കുറച്ച് മാറ്റങ്ങൾ നമ്മുടെ വണ്ടിക്ക് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ജസ്റ്റ് നിങ്ങളെ കൂടിയും എത്തിക്കാം എന്ന് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തേക്കണത്. അപ്പോ നമ്മുടെ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് വന്നിട്ടുള്ള ചേഞ്ചസ് എന്തൊക്കെയുണ്ടെന്ന് നമ്മൾ ഫുൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഇനി എടുക്കാൻ പോണ ആൾക്കാർക്ക് ഇത് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കണു. ഒരുപാട് മാറ്റങ്ങൾ ഇല്ലെങ്കിൽ പോലും കുറച്ച് ചെറിയ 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 കാര്യങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്, മാറ്റങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ഈ ഇതിലെ വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ.
പിന്നെ നമ്മൾ അതിലൊരു ഓഫറും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി കൂടുതലായിട്ടാണ് നമുക്ക് മാരുതി അവിടെ നിന്ന് ഒരു ഓഫർ തന്നേക്കണത്. അപ്പൊ ആ ഒരു ഇതും കൂടി നമ്മൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി ഈ ഓണത്തിന്റെ ഇതും ഒക്കെ നമ്മൾ, അതായത് ഇപ്പൊ എടുക്കാൻ പോണവർക്ക്, ഈ grand vitara എടുക്കാൻ പോണവർക്ക് കുറച്ചും കൂടി അറുപത്തേഴ് കൂടി ഓഫറായിട്ട് കാര്യങ്ങൾ ഒരു മാരുതി കൊടുത്തേക്കണത്. അപ്പൊ അതും കൂടി യൂസ്ഫുൾ ആയിട്ട് വെച്ചിട്ടാണ് നമ്മൾ അതിന്റെ ഇടയിൽ ഇതും കൂടി ഒന്ന് പറഞ്ഞത്. നമ്മൾ ഓൾറെഡി മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരു മറ്റേ ഫുൾ വ്ലോഗ് എടുത്തിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതിൽ ഓഫറും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട്. എന്നാലും ഇതിന്റെ grand vitara യ്ക്ക് ഇപ്പൊ കുറച്ച് ഒന്നും കൂടി കൂടുതൽ വന്നെന്ന് പറഞ്ഞ കാരണമാണ് നമ്മൾ ആ ഓഫറും കൂടി ഇതിൽ ഈ വീഡിയോയിൽ ചേർത്തേക്കണത്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കണം. അപ്പൊ ഇനിയും ഒരുപാട് ഇതുപോലത്തെ നല്ല വീഡിയോസും ഷോറൂമുള്ള വീഡിയോസും ഒക്കെ ആയിട്ട് നമ്മൾ ഇനി വരുന്നതാണ്.